വാശിയേറിയ പോരാട്ടം നടക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് സംവിധായകനും ബിഗ് ബോസ് മലയാളം സീസൺ 5 ജേതാവുമായ അഖിൽ മാരാർ. പാലക്കാട്ടുകാരെ പോലെ ഇത്രയും ഗതികെട്ട ഒരു ജനത ഒരു തെരഞ്ഞെടുപ്പിനെയും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ചോദ്യം ശരിയല്ല എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഖിൽ മാരാർ. സാധാരണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്രയും വലിയ ബഹളം ഉണ്ടാകാറില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾക്കും ആ പാർട്ടിയിലുള്ളവർക്ക് തന്നെ വോട്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതായത് ഇയാൾ നല്ലയാളാണോ എന്നൊരു ചിന്ത, അത്തരത്തിലുള്ള വല്ലാത്തൊരു പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ട്. BJPയിലും കോൺഗ്രസിലും CPM-ലുമൊക്കെ പ്രശ്നങ്ങളാണ്. ഇന്നലെ വരെ പിണറായി വിജയനെ തെറി പറഞ്ഞുകൊണ്ട് നടന്ന ഒരാൾക്ക് വോട്ട് ചെയ്യേണ്ടി വരുന്ന ഗതികേടാണ് ഇടതുപക്ഷ പ്രവർത്തകർക്കുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെയല്ല ഞങ്ങൾ സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ പറയുന്നു. BJPയിലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് വാര്യർ ഉൾപ്പെടെ തുറന്നിട്ട പ്രശ്നങ്ങൾ. ഇതിനിടയ്ക്കാണ് കുഴൽപ്പണം എന്ന് തുടങ്ങിയ മറ്റ് നിരവധി കാര്യങ്ങൾ. ഇതൊക്കെ കൊണ്ട് തന്നെ പാലക്കാട്ടെ ജനത മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണെന്നും അദ്ദേഹം പറയുന്നു. വ്യക്തികളെ പരിഹസിച്ചുകൊണ്ട് പറയുകയല്ല, ഞാനൊരു ഉപമയായി പറയുകയാണ്. മൂന്ന് കഴുതകൾ മത്സരിച്ചാൽ അതിൽ ഏറ്റവും മികച്ച കഴുതയെ തിരഞ്ഞെടുക്കേണ്ട ഗതികേട് ജനാധിപത്യത്തിനുണ്ട്. രണ്ട് കഴുതയും ഒരു കുതിരയുമാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കുതിരയെ ജയിപ്പിക്കാം. പക്ഷേ ഇവിടെ അത് പറ്റുന്നില്ല. മൂന്നെണ്ണത്തിൽ നിന്നും മികച്ച കഴുതയെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും ഒരു പാർട്ടിയെ നശിപ്പിക്കുന്ന ആ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ്. പാളയത്തിൽ പട കാരണം പല തിരഞ്ഞെടുപ്പുകളിലും പരാജയം നേരിടേണ്ടി വരുന്നു. നമുക്ക് അറിഞ്ഞുകൂടാത്ത നിരവധി പ്രശ്നങ്ങൾ പലപ്പോഴായി കോൺഗ്രസിൽ സംഭവിക്കാറുണ്ട്. ഇതൊക്കെ മാറി ഒറ്റക്കെട്ടായി നിന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കുന്നത് കൊണ്ടും പിണറായി വിജയനെ കടന്നാക്രമിക്കുന്നത് കൊണ്ടും രാഹുലിനെ പോലെ ഒരാൾ നിയമസഭയിലുണ്ടെങ്കിൽ നല്ലതാണ്. സർക്കാരിനെതിരെ വലിയ കടന്നാക്രമണം നടത്താൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. താളമടിക്ക് അപ്പുറത്തേക്ക് ജനങ്ങളുമായി ആത്മബന്ധമില്ലാത്ത താൻ എന്തോ വലിയ സംഭവമാണെന്ന ധാരണയിൽ പ്രതിപക്ഷ നേതാവ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ വരുന്നത് നല്ലതാണ്. ഷാഫി പറമ്പിൽ പ്രതിപക്ഷ നേതാവ് ആകണമെന്ന് പണ്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തേക്ക് പോയ മുസ്ലിം വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു നേതാവ് എന്ന നിലയിലാണ് അദ്ദേഹത്തെ കണ്ടത്. രമേശ് ചെന്നിത്തല മാറിയ സമയത്ത് കോൺഗ്രസിന് വലിയൊരു മാറ്റത്തിന്റെ തുടക്കം എന്ന നിലയിൽ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരാമായിരുന്നു. അവിടെ കോൺഗ്രസിന് പറ്റിയ പാളിച്ചയാണ് VD സതീശനെ പോലെ ഒരാളെ പ്രതിപക്ഷ നേതാവാക്കിയതെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർക്കുന്നു. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.